നമസ്കാരം. നാളെ ശുഭമാണോ എന്നുള്ള പ്രതിദിന ജ്യോതിഷ പരമ്പരയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട ജ്യോതിഷ വിശ്വാസികളെയും വളരെ സ്നേഹത്തോടെ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ അധ്യായത്തിൽ പ്രിയപ്പെട്ടവരുമായിട്ട് പങ്കുവയ്ക്കുന്ന വിഷയം രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ മാസം പതിനാറാം തീയതി ശനിയാഴ്ച ദിവസത്തെ ജ്യോതിഷപരമായ പ്രത്യേകതകളാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ മാസം പതിനാറാം തീയതി ശനിയാഴ്ച ദിവസം മലയാള തീയതിയിൽ പറഞ്ഞാൽ ആയിരത്തി ഇരുന്നൂറാം ആണ്ട് വൃശ്ചിക മാസം ഒന്നാം തീയതിയാണ്. ശബരിമല നട തുറക്കുന്ന ദിവസം, മണ്ഡലകാല ആരംഭം സമയമെന്നുള്ളതൊക്കെ പ്രിയപ്പെട്ടവർക്ക് അറിയാമല്ലോ. ഇന്ത്യൻ തീയതി പറഞ്ഞാൽ കാർത്തിക മാസം ഇരുപത്തിയഞ്ചാം തീയതിയാണെന്നുള്ളതും അറിഞ്ഞുകൊള്ളുക. അതുപോലെ തന്നെ ശനിയാഴ്ച ദിവസത്തെ സൂര്യോദയം രാവിലെ ആറ് മണി പതിനെട്ട് മിനിറ്റിനും അസ്തമയം വൈകുന്നേരം അഞ്ച് മണി അൻപത്തഞ്ച് മിനിറ്റിനുമാണ്. തിഥി പ്രഥമ തിഥിയാണ്. ഉദയാൽപരം നക്ഷത്രം കാർത്തിക നക്ഷത്രമാണ്. കാർത്തിക നക്ഷത്രം ആരംഭിക്കുന്ന സമയം വെള്ളിയാഴ്ച രാത്രി ഒൻപത് മണി അൻപത്തേഴ് മിനിറ്റിനാണ്. വെള്ളിയാഴ്ച ഒൻപത് മണി അൻപത്തിയേഴ് മിനിറ്റ് പി എം, അതായത് വെള്ളിയാഴ്ച രാത്രി ഒൻപത് മണി അൻപത്തിയേഴ് മിനിറ്റിന്. അവസാനിക്കുന്ന സമയം ശനിയാഴ്ച രാത്രി ഏഴ് മണി മുപ്പത് മിനിറ്റിനാണ്. ഏഴ് മണി അല്ലെങ്കിൽ ഏഴ് മുപ്പത് പി എം എന്നുള്ള സമയത്താണ് ഈ കാർത്തിക നക്ഷത്രം അവസാനിക്കുന്നത്. അപ്പോൾ കാർത്തിക നക്ഷത്രം എന്ന് പറഞ്ഞാൽ അസുരഗണത്തിൽപ്പെട്ട നക്ഷത്രമാണെന്ന് പ്രിയപ്പെട്ടവർക്ക് അറിയാമല്ലോ. അപ്പോൾ കാർത്തിക നക്ഷത്ര സമയമാണ് ഞാൻ പറഞ്ഞു തന്നത്. വെള്ളിയാഴ്ച രാത്രി ഒൻപത് മണി അൻപത്തേഴ് മിനിറ്റ് മുതൽ ശനിയാഴ്ച രാത്രി ഏഴ് മണി മുപ്പത് മിനിറ്റ് വരെയുള്ള സമയത്ത് ജനിക്കുന്ന കുട്ടികൾ കാർത്തിക നക്ഷത്ര ജാതകരാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. കാർത്തിക നക്ഷത്രത്തിൻ്റെ പ്രത്യേകത, അതിൻ്റെ ആദ്യത്തെ ഒരു പാദം മേടക്കുറിലും പിന്നീടുള്ള മൂന്ന് പാദങ്ങൾ ഇടവക്കുറിലുമായിട്ടാണ് ജ്യോതിഷം ക്രമീകരിച്ചിരിക്കുന്നത്. അപ്രകാരം ആദ്യത്തെ ഒരു പാദ സമയം എന്ന് പറഞ്ഞാൽ മൂന്ന് മണി അൻപത്തിയേഴ് മിനിറ്റ്, അതായത് വെള്ളിയാഴ്ച പുലർച്ചെ മൂന്ന് മണി അൻപത്തിയേഴ് മിനിറ്റ് വരെയുള്ള സമയമാണ് കാർത്തിക നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ ഒരു പാദ സമയം എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. അപ്പോൾ ആ സമയത്ത് ജനിക്കുന്ന കുട്ടികൾ മേടക്കുറിൽപ്പെട്ട കാർത്തികക്കാൽ നക്ഷത്ര ജാതകരാണെന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ടത്. ഇനിയും ശനിയാഴ്ച ദിവസം കാർത്തിക നക്ഷത്രപ്രകാരം ഏതൊക്കെ നാളുകാർക്കാണ് അനുകൂലമായ അനുഭവങ്ങൾ വന്നു ചേരുക എന്നുള്ളതാണ് പറയാൻ പോകുന്നത്. പൂരം, ഉത്രം, ഉത്രാടം, തിരുവോണം, പൂരുട്ടാതി, രേവതി, ഭരണി എന്നീ ഏഴ് നാളുകാർക്ക് അനുകൂലമായ അനുഭവങ്ങൾ പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണ് ശനിയാഴ്ച ദിവസം. അതെങ്ങനെ പ്രതീക്ഷിക്കാം? കാർത്തിക നക്ഷത്രപ്രകാരം. കാർത്തിക നക്ഷത്രം ഇവർക്ക് അനുകൂലമായ നക്ഷത്രമായതുകൊണ്ട് ഈ നാളുകാർക്ക് അനുകൂലമായ അനുഭവങ്ങൾ അവരുടെ ജീവിതത്തിൽ പ്രതീക്ഷിക്കാവുന്ന ദിവസമാണ്. പൂരം, ഉത്രം, ഉത്രാടം, തിരുവോണം, പൂരുട്ടാതി, രേവതി, ഭരണി എന്നീ ഏഴ് നാളുകാരുടെ ജീവിതത്തിൽ അനുകൂലമായ ഫലങ്ങൾ പ്രതീക്ഷിക്കാവുന്ന ദിവസമാണ് ശനിയാഴ്ച ദിവസം. ഇനി കാർത്തിക നക്ഷത്രം പ്രതികൂലമായിട്ടുള്ളവരുണ്ട്. പ്രതി അത് മുഖേന പ്രതികൂലമായ അനുഭവങ്ങൾ അവരുടെ ജീവിതത്തിൽ വന്നു ചേരുവാൻ സാധ്യതയുണ്ടെന്നാണ് ജ്യോതിഷം പറയുന്നത്. അപ്പോൾ സൂക്ഷിക്കണമെന്നുള്ള മുന്നറിയിപ്പും കൂടി നൽകിക്കൊണ്ട് പറയുന്നു. ചതയം, ഉത്രട്ടാതി, അശ്വതി, ചിത്തിര, ചോതി എന്നീ നാളുകാരുടെ ജീവിതത്തിൽ പ്രതികൂലമായ അനുഭവങ്ങൾ വന്നു ചേരുവാൻ സാധ്യതയുള്ള ദിവസമാണ് ശനിയാഴ്ച ദിവസം എന്നുള്ളതും ജ്യോതിഷം പറയുന്നുണ്ട്. ചതയം, ഉത്രട്ടാതി, അശ്വതി, ചിത്തിര, ചോതി എന്നീ നാളുകാരുടെ ജീവിതത്തിൽ പ്രതികൂലമായ അനുഭവങ്ങൾ വന്നു ചേരാൻ സാധ്യതയുള്ള ദിവസമാണ് ശനിയാഴ്ച ദിവസമെന്ന് ജ്യോതിഷം പറയുന്നു. അതുകൊണ്ട് സൂക്ഷിക്കുക, ശ്രദ്ധിക്കുക. ബാക്കിയുള്ള നാളുകാരെ സംബന്ധിച്ച് സുഖദുഃഖ സമ്മിശ്രമായ അനുഭവങ്ങളായിരിക്കും ജീവിതത്തിൽ വന്നു ചേരുക എന്നുള്ളതും ജ്യോതിഷം പറയുന്നുണ്ട്. ഇനിയും ഈ അധ്യായത്തിൽ പറയുന്ന വിഷയം, ശനിയാഴ്ച ദിവസം ശുഭകാര്യങ്ങൾ ചെയ്യുവാൻ വേണ്ടി ആഗ്രഹിക്കുന്നവർക്കായിട്ട് ശുഭസമയം പറഞ്ഞുതരാം. ശനിയാഴ്ച ദിവസമാണെങ്കിലും വളരെ പ്രധാനപ്പെട്ടതായ ചില കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടവരുണ്ട്. പ്രത്യേകിച്ച് അവർ ശുഭസമയം നോക്കി ചെയ്യുവാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ അവർക്ക് വേണ്ടി ശുഭസമയം പറഞ്ഞുതരാം. ശനിയാഴ്ച ദിവസം രാവിലെ ഏഴ് മണി നാൽപ്പത്തെട്ട് മിനിറ്റ് മുതൽ ഒൻപത് മണി പതിനെട്ട് മിനിറ്റ് വരെയുള്ള സമയം ശുഭസമയമാണ്. പിന്നീട് പത്ത് മണി നാൽപ്പത്തെട്ട് മിനിറ്റ് മുതൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി ഇരുപത്തിനാല് മിനിറ്റ് വരെയുള്ള സമയം ശുഭസമയമാണ്. അത് കഴിഞ്ഞാൽ ഉച്ച കഴിഞ്ഞ് ഒരു മണി നാൽപ്പത്തെട്ട് മിനിറ്റ് മുതൽ അഞ്ച് മണി പതിനെട്ട് മിനിറ്റ് വരെയുള്ള സമയവും ശുഭസമയമാണ്. അപ്പോൾ ഈ സമയമൊക്കെ നോക്കി പ്രധാനപ്പെട്ടതായ കാര്യങ്ങളൊക്കെ ചെയ്തെടുത്ത് ജീവിത വിജയം നേടുക എന്ന് ജ്യോതിഷം ഓർപ്പിക്കുന്നു. അപ്പോൾ ശുഭസമയമൊക്കെ നോക്കി കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി ഇരിക്കുന്നവർക്ക്, ആഗ്രഹിക്കുന്നവർക്ക് ഈ ശുഭസമയം വളരെ പ്രയോജനകരമായിരിക്കുമെന്ന് വിശ്വസിക്കുന്നു. ഇനിയും സംഖ്യാശാസ്ത്രത്തെക്കുറിച്ച് ചിന്തിക്കാം. സംഖ്യാശാസ്ത്രം പറയുന്നത് ഇംഗ്ലീഷ് മാസ തീയതി വെച്ചാണ്. ശനിയാഴ്ച ദിവസത്തെ തീയതി പതിനാറാണ്. ഒറ്റസംഖ്യ ആക്കുമ്പോൾ ഏഴ് വരും. ഏതൊരു മാസത്തെയും ഏഴ്, പതിനാറ്, ഇരുപത്തിയഞ്ച് എന്നീ തീയതികളിൽ ജനിച്ചവരുടെ ജന്മസംഖ്യ അല്ലെങ്കിൽ പതിനാറ്, ഇരുപത്തഞ്ചൊക്കെ ഒറ്റസംഖ്യ ആക്കുമ്പോൾ ഏഴ് വരും. അപ്രകാരമുള്ളവർക്ക് പ്രതികൂലമായ അനുഭവങ്ങൾ വന്നു ചേരുന്നൊരു ദിവസമാണ് ശനിയാഴ്ച ദിവസമെന്ന് സംഖ്യാജ്യോതിഷം പറയുന്നു. നിരാശപ്പെടാതെ പരിഹാരങ്ങൾ ചെയ്യുക. പച്ച, മഞ്ഞ, വെള്ള നിറങ്ങളുള്ള വസ്ത്രങ്ങൾ പേരിൽ ഒ, ഇസഡ് എന്നീ അക്ഷരങ്ങളുള്ളവർ ധരിച്ചാൽ അവരുടെ ജീവിതത്തിൽ അനുകൂലമായ നല്ല ഫലങ്ങൾ വന്നു ചേരുമെന്നും സംഖ്യാജ്യോതിഷം പറയുന്നു. സംഖ്യാജ്യോതിഷത്തിൽ വിശ്വസിക്കുന്ന ഇക്കാര്യങ്ങളൊക്കെ ഫോളോ ചെയ്യുക. പേരിൽ ഒ, ഇസഡ് ഇല്ലെങ്കിൽ പോലും പച്ച, മഞ്ഞ, വെള്ള നിറങ്ങളുള്ള വസ്ത്രങ്ങൾ ഏതൊരു മാസത്തെയും ഏഴ്, പതിനാറ്, ഇരുപത്തഞ്ച് എന്നീ തീയതികളിൽ ജനിച്ചവർ ധരിച്ചാൽ അവരുടെ ജീവിതത്തിൽ സാമാന്യമായ നല്ല അനുഭവങ്ങളും വന്നു ചേരുമെന്നും ജ്യോതിഷം പറയുന്നുണ്ട്. ഇനിയും ഈ അധ്യായത്തിൽ ഒരു കാര്യം കൂടി പറഞ്ഞ് അവസാനിപ്പിക്കാം. ശനിയാഴ്ച ദിവസം ധനം വന്നു ചേരുവാൻ അനുഭവമുള്ളവർ അല്ലെങ്കിൽ ധനം വന്നു ചേരുവാൻ ഭാഗ്യമുള്ളവർ നക്ഷത്രപ്രകാരം ധനം വന്നു ചേരുവാൻ സാധ്യതയുള്ള ഏതൊക്കെ നാളുകാരാണെന്നുള്ളതും കൂടി പറഞ്ഞുതരാം. ശനിയാഴ്ച ദിവസം ധനം വന്നു ചേരുവാൻ സാധ്യതയുള്ള നാളുകാർ തിരുവാതിര, ആയില്യം, ഉത്രം, ചോതി, കേട്ട, ഉത്രം, ചതയം, രേവതി, കാർത്തിക എന്നീ നാളുകാരുടെ ജീവിതത്തിൽ ധനം വന്നു ചേരുവാൻ സാധ്യതയുള്ള ദിവസമാണ്. അതായത് തിരുവാതിര, ആയില്യം, ഉത്രം, ചോതി, കേട്ട, ഉത്രാടം, ചതയം, രേവതി, കാർത്തിക എന്നീ നാളുകാരുടെ ജീവിതത്തിലാണ് ധനം വന്നു ചേരുവാൻ സാധ്യതയുള്ള ദിവസം എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ശനിയാഴ്ച ദിവസം ഈ നാളുകാരുടെ ജീവിതത്തിൽ ധനം വന്നു ചേരുവാൻ സാധ്യതയുണ്ടെന്നാണ് നക്ഷത്രപ്രകാരം പറയുവാൻ കഴിയുന്നത്. അത് പ്രിയപ്പെട്ടവരുടെ ജീവിതത്തിൽ ഒരു നല്ല അനുഭവത്തെ ഉണ്ടാക്കുന്നൊരു കാര്യമാണെന്നുള്ളത് മനസ്സിലാക്കുക. അതായത് ഒരു ജോലി പോലും ഇല്ലാതിരിക്കുന്നവരാണെങ്കിൽ പോലും അവരുടെ കൈവശം ധനം വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ അഥവാ ഇനി ആരോടെങ്കിലും ചോദിച്ചാൽ പോലും അവർക്ക് ധനം കിട്ടുന്ന ഒരു ദിവസമായിരിക്കും എന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ കൂടി പ്രിയപ്പെട്ടവരായിട്ട് പങ്കുവയ്ക്കുന്നത്. നക്ഷത്ര ഫലം അടുത്ത വീഡിയോയിൽ പബ്ലിഷ് ചെയ്യുന്നതായിരിക്കും. പ്രിയപ്പെട്ടവർ അത് കേൾക്കുക, മനസ്സിലാക്കുക, എല്ലാ ദിവസവും കാണുവാൻ ശ്രമിക്കുക. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന പ്രിയപ്പെട്ടവർ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, എല്ലാവിധമായ സപ്പോർട്ടുകളും നൽകുക. ഞാൻ എല്ലാ ദിവസവും വീഡിയോ ചെയ്യുന്ന ഒരു ആളാണല്ലോ, പ്രിയപ്പെട്ടവർക്ക് അറിയാമല്ലോ. നിരന്തരം വീഡിയോ ചെയ്യുക പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് അത്രയ്ക്ക് കമ്മിറ്റ്മെൻറ്റ് ഉള്ളതുകൊണ്ടാണ് ഞാൻ നിത്യവും ഇതിനുവേണ്ടി സമയം കണ്ടെത്തി ഈ വീഡിയോ ചെയ്യുന്നത്. പ്രിയപ്പെട്ടവർ സഹകരിക്കണമെന്ന് ഓർപ്പിച്ചുകൊണ്ട് മഹാദേവൻ്റെ നാമത്തിൽ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുകയാണ്. നന്ദി, നമസ്കാരം. Master mind of knowledge.